നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷൻ വീഡിയോ വഴി പറയുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രിയുടെ PM Kisan Samman Nidhi എന്ന് പറയുന്ന പദ്ധതി വഴി വർഷം 6000 രൂപ ലഭിക്കുന്നവർ നമ്മുടെ വീടുകളിലുണ്ടാകും, അല്ലെങ്കിൽ ലഭിക്കുന്നവർ നമ്മൾക്ക് അറിയാവുന്നവരായിരിക്കും. ഈ സഹായം ലഭിക്കണമെങ്കിൽ വീണ്ടും ഇലക്ട്രോണിക് KYC, അതായത് വീണ്ടും മസ്റ്ററിങ് ചെയ്യണമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അത്തരത്തിൽ ഒരു സംശയവും ഒരുപാട് ആളുകൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് തുടർന്ന് ഡിസംബർ മാസം മുതൽ വിതരണം ചെയ്യാൻ പോകുന്ന 19ാമത്തെ ഗഡുവായിട്ടുള്ള 2000 ലഭിക്കണമെങ്കിൽ വീണ്ടും ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന മസ്റ്ററിങ് ചെയ്യണം. അപ്പോൾ അതിലൊരു കൃത്യമായിട്ടുള്ള ഉത്തരം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ആനുകൂല്യം മുടങ്ങാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കർഷകർ, അതായത് 18 ഗഡു ലഭിച്ചവർ ഇലക്ട്രോണിക് KYC ചെയ്തവരായിരിക്കും. അവർ ഇനി വീണ്ടും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. നിലവിൽ ഒറ്റത്തവണ ഇലക്ട്രോണിക് KYC ആണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്. വീണ്ടും നടപ്പിലാക്കുമോ എന്ന കാര്യത്തിൽ നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പൂർത്തിയാക്കിയവർ ഇനി വീണ്ടും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ആരെങ്കിലും ചെയ്യാനുണ്ടേ എങ്കിൽ അതിന് നമ്മുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളെ ആശ്രയിക്കാം. അതല്ല എങ്കിൽ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ സ്മാർട്ട് ഫോൺ വഴിയും ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. OTP, Aadhaar അധിഷ്ഠിത OTP സംവിധാനത്തിലൂടെ ഈ ഇലക്ട്രോണിക് KYC mustering പൂർത്തീകരിക്കാനും കേന്ദ്ര സർക്കാർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതോടൊപ്പം തന്നെ സർക്കാർ ഓഫീസുകൾക്ക് മറ്റ് സ്ഥാപനങ്ങൾക്കെല്ലാം ജില്ലാ കളക്ടർ 13-ാം തീയതി അവധി പ്രഖ്യാപിച്ച് ഇപ്പോൾ ഉത്തരവായിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ ഈ ഒരു ഉത്തരവ് ബാധകമായിരിക്കും. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമൊക്കെയുള്ള അവധിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിവിധ സ്വകാര്യ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കും അന്ന് അവധിയായിരിക്കും. ശമ്പളത്തോടു കൂടിയുള്ള അവധിയാണ് ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. പ്രത്യേകം എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ, 5 ലക്ഷത്തിന്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്ന ആയുഷ്മാൻ വയാവന്ദന കാർഡിൻ്റെ രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. സമീപമുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ആധാറുമായിട്ട് എത്തിച്ചേർന്ന്, അതും ഗുണഭോക്താവ് നേരിട്ട് എത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. ഫോട്ടോ എടുക്കേണ്ടതുൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ കൂടി കയ്യിൽ കരുതണം. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ SBI account ഉടമകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഇത്ര രൂപയുടെ റിവാർഡ് പോയിന്റുകൾ വന്നിട്ടുണ്ട്, ഇത് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുവേണ്ടിയുള്ള ലിങ്ക് എന്നൊക്കെ രീതിയിൽ വിവിധ തരത്തിൽ ഫോണുകളിലേക്ക് മെസ്സേജുകൾ വരാറുണ്ട്. അത്തരത്തിലുള്ള ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഈ തുക ക്ലെയിം ചെയ്തെടുക്കുന്നതിന് വേണ്ടി നമ്മളുടെ അക്കൗണ്ട് വിശദാംശങ്ങളൊക്കെ നൽകേണ്ടതായിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ തട്ടിപ്പുകാർ നമ്മളുടെ അക്കൗണ്ട് വിവരങ്ങൾ മനസ്സിലാക്കുകയും നിലവിൽ അക്കൗണ്ടിലുള്ള ബാലൻസ് അത് നഷ്ടപ്പെടുന്നതിന് ഇത് കാരണമാവുകയും ചെയ്യും. വലിയൊരു തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇതിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നു. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ നിലവിൽ നവംബർ മാസം ഒരു ഗഡു പെൻഷൻ അനുവദിച്ചിരുന്നു സംസ്ഥാന സർക്കാർ. ഇതിൽ കേന്ദ്ര വിഹിതത്തിൻ്റെ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളുടെ ബാങ്കിലെ സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ബാലൻസ് ഒക്കെ ഒന്ന് പരിശോധിക്കുക. 200 രൂപ മുതൽ 500 രൂപ വരെയാണ് കേന്ദ്ര സർക്കാരും വിതരണം നടത്തുന്നത്. സംസ്ഥാന സർക്കാരാണ് ഈ ഫണ്ട് ആദ്യഘട്ടത്തിൽ അനുവദിക്കുക.
ഇത് കേന്ദ്ര സർക്കാരിലേക്ക് സംസ്ഥാന സർക്കാർ കൈമാറും. പിന്നീട് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ഈ തുക ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറുകയാണ്. നിശ്ചിത മാസങ്ങളിലെ തുകയെല്ലാം പിന്നീട് സംസ്ഥാന സർക്കാർ ബില്ല് കൊടുത്ത ശേഷം സംസ്ഥാനത്തേക്ക് വാങ്ങിയെടുക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.